ഇനി അവിടെ കയറിയാലോ?
നിനക്ക് എന്തെങ്കിലും ചെയ്യണം ഒന്നും തോന്നണം എന്ന് വെച്ചാൽ അഭിനയം, ഒരു മൂവ്മെന്റ്,
ആ, എത്തിയായിരുന്നു കേട്ടോ.
ആ.
ഇത് ഇത്തിരി സമയമെടുക്കും. ഞാൻ പറയുമ്പോഴത്തേക്ക് ഞാൻ ഒന്ന് ഫ്രണ്ടിലോട്ട് കയറി പറയും.
എത്തിയായിരുന്നു അത്.
അപ്പൊ നീ കൂടെ ഒന്ന് എന്നെ വന്നിട്ട് ഞാൻ ചേട്ടന് അപ്പൊ ആ ഒരു ടൈം ഒരു ചെറിയൊരു പാസ് അത് നമ്മൾ ഇതിൽ
ഓ, രണ്ട് മൂന്ന് പ്രാവശ്യം. ഹലോ, പറഞ്ഞോ കേട്ടോ.
റെഡി.
ഹെഡ്സെറ്റ് വേണോ? ഹെഡ്സെറ്റ് വേണ്ടല്ലോ. ഇത്
ഒറ്റ മൈക്കില്ലേ?
ആ.
ഇത്ര ദൂരെ നിന്നാലും കിട്ടൂലേ?
ഓ, കിട്ടും. എങ്കിലും കുറച്ച് അടുത്ത് വരണതാണ് നല്ലത്. അത് ചേട്ടൻ്റെ വോയിസ് എടുത്തിട്ട് പിന്നെ നമുക്ക് ഇത് എടുക്കാം.
ഫസ്റ്റ് ഡയലോഗ് ഉള്ളതാണ്.
ഓ.
ആദ്യം രണ്ടുപേരും കൂടി ഒരു ചിരിയുണ്ട്. അത് സ്വല്പം ദൂരെ എന്ന് പറഞ്ഞാൽ കുഴപ്പം.
ഓ, കുഴപ്പമില്ല, അടുത്ത് നിന്ന്.
ആ പാട്ട് തീരുമ്പോഴാണ് കേട്ടോ.
ഓ. ഓ.
ഇന്ന് അമ്മയെ കാണാൻ പോകുന്ന സന്തോഷത്തിലാണല്ലോ.
അതേടി, അമ്മയുടെ അടുത്തെത്തുമ്പോൾ ഞാൻ അറിയാതെ കൊച്ചുകുട്ടിയായി പോകും. അമ്മ എന്നോട് പെരുമാറുന്നതും അതുപോലെ തന്നെ. എത്ര ഞാൻ കഴിച്ചാലും അവസാനം വന്ന് വഴക്ക് പറഞ്ഞ് ഒരു ഉരുള കൂടി ഉരുട്ടിത്തരും. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ലെങ്കിൽ അമ്മയുടെ കണ്ണ് നിറയും. അതുകൊണ്ട് ഞാനത് കഴിക്കും.
എനിക്കറിയില്ലേ ചേട്ടാ അമ്മയുടെ സ്നേഹം. നമ്മുടെ അമ്മ ജീവിച്ചിരിക്കുന്നത് വരെ നമ്മൾ കുട്ടികളായിരിക്കും. എനിക്കും അമ്മയൊന്ന് കാണണമെന്നുണ്ട് ചേട്ടാ.
എടി, എല്ലാ പ്രാവശ്യവും ഇറങ്ങാൻ നേരം അമ്മ പറയും, എടാ അടുത്ത പ്രാവശ്യം വരുമ്പോ അവളെയും കൂടി കൊണ്ടുവരണേ എന്ന്.
ചേട്ടൻ അറിയാലോ ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മൾ രണ്ടുപേരും കൂടി പോയാൽ ഈ പശുവിന്റെയും ആടിന്റെയും ഒക്കെ കാര്യം പിന്നെ ആര് നോക്കും ചേട്ടാ?
എടി, അമ്മയുടെ ആഗ്രഹം നിന്നെ അറിയിച്ചു, അത്രയേ ഉള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞങ്ങളുടെ സംഗീത സല്ലാപം എന്ന ലൈവ് മ്യൂസിക്കൽ ഗ്രൂപ്പിൻ്റെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള പരിപാടികളുടെ റിഹേഴ്സൽ സെക്ഷനാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം കണ്ടത് ഒരു സ്കിറ്റിൻ്റെ ഡിസ്കഷനായിരുന്നു. സ്കിറ്റിൻ്റെ ഡബ്ബിങ്ങിന് മുമ്പായിട്ടുള്ള സ്കിറ്റിൻ്റെ ഡയറക്ടർ എനിക്ക് തന്ന നിർദ്ദേശങ്ങളാണ് ഡബ്ബിങ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അതിനുശേഷം ഞങ്ങൾ സ്റ്റുഡിയോയ്ക്കകത്ത് കയറി ആ ഡബ്ബിങ് നടത്തിയതാണ് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് തിരുവാതിരയുടെ ഒരു റിഹേഴ്സൽ സെക്ഷനാണ്. ഇപ്രാവശ്യത്തെ ഓണാഘോഷം ഞങ്ങൾ നടത്താൻ നിശ്ചയിച്ച ദിവസം ഓഗസ്റ്റ് 23-ാം തീയതി ശനിയാഴ്ചയാണ്. ഓഗസ്റ്റ് 23-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ് സംഗീത സല്ലാപം ലൈവ് മ്യൂസിക്കൽ ഫാമിലിയുടെ ഓണാഘോഷ പരിപാടികൾ നടത്തുന്നത്. നിരവധി പരിപാടികളാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ അധികം പരിപാടികൾ ഇത്തവണ ഉണ്ട്. ഒരുപാട് പ്രോഗ്രാംസിൻ്റെ ഒരു നിര തന്നെയുണ്ട്. അത് കാരണമാണ് രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ ഓണാഘോഷം ഞങ്ങൾ ടൈം നിശ്ചയിച്ചത്.
ഉച്ചയ്ക്ക് സദ്യയുണ്ട്, രാത്രി അത്താഴവും കഴിഞ്ഞാണ് നമ്മളെല്ലാവരും പിരിയുന്നത്. ഇതൊരു തിരുവാതിരയുടെ സെക്ഷനാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ തിരുവാതിര പാട്ട് ഇതിൽ പ്ലേ ചെയ്യുകയാണെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ആ പാട്ട് ഓഫ് ചെയ്തിട്ടാണ്, മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ വോയിസ് വെക്കുന്നത്. ഇവിടെ ഞങ്ങൾ 10 പേരാണ് തിരുവാതിരയ്ക്കുള്ളത്. ഇതിലിപ്പോൾ 8 പേരെ വന്നിട്ടുള്ളൂ, 2 പേര് ആബ്സെൻ്റാണ്. അപ്പോൾ ഞങ്ങൾ ഈ 10 പേര് സ്ത്രീകൾ 10 പേരുടെ ഒരു തിരുവാതിരയുണ്ട്. പുരുഷന്മാരും ഇതുപോലെ 10 പേരുണ്ട് തിരുവാതിരയ്ക്ക്. ഞാനും രാജിയൊക്കെയാണ് ഇതിന് നിൽക്കുന്നത്. ബീന മാത്യു, കുശലകുമാരി ചേച്ചി, സിന്ധു മോഹൻ, പിന്നെ ശ്രീലത ടീച്ചർ, ഇത് രാജി, ഇത് ഞാൻ, ഇത് എൻ്റെ തൊട്ട് പിറകിൽ വരുന്നതാണ് ശ്രീലത ടീച്ചർ, ഇത് ദർശന, അതിൻ്റെ ദർശനയുടെ തൊട്ട് പിറകിലുള്ളത് ഞങ്ങളുടെ സെക്രട്ടറിയുടെ വൈഫാണ് സിന്ധു മോഹൻ, അതിൻ്റെ പിറകിൽ വരുന്നത് കുശല ചേച്ചി, കുശല ചേച്ചി പൗടിക്കോണമാണ്, ഇത് ബീന മാത്യു ആണ്. ഇത്ര 8 പേരല്ല, ഇനി 2 പേരും കൊണ്ട് സിന്ധു സുഷകുമാറും ഉണ്ട്, സിനി വിജയനും ഉണ്ട്. ഇങ്ങനെ 10 പേരാണ് തിരുവാതിരയ്ക്ക്. ഇതുപോലെ തന്നെ 10 പേര് പുരുഷന്മാരുടെ തിരുവാതിരയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇത്തവണത്തെ ഒരു പ്രത്യേകത വെച്ചാൽ പുരുഷന്മാരുടെ തിരുവാതിരയാണ്. സത്യം പറഞ്ഞാൽ അവരുടെ റിഹേഴ്സൽ അവർ വെറുതെ കളിക്കാൻ വേണ്ടി വന്നാലും ഞങ്ങൾ കിടന്ന് ചിരിച്ച് ചാകുകയാണ്. ഇനി പ്രോഗ്രാമിൻ്റെ അന്ന് അവരുടെ തിരുവാതിര കണ്ട് ചിരിച്ച് ചിരിച്ച് മരിക്കാലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങൾക്ക് ഉള്ളത്. ഇത്തവണ ഈ 2 പുരുഷന്മാരുടെ തിരുവാതിരയും സ്ത്രീകളുടെ തിരുവാതിരയും ആണ് ഇവിടുത്തെ ഹൈലൈറ്റെങ്കിലും വേറെ നിരവധി പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസാണ്. സദ്യ ഗംഭീരം സദ്യയാണ്. എല്ലാവർക്കും ഒരേ ഡ്രസ് കോഡാണ്. പുരുഷന്മാർക്ക് ബ്ലാക്ക് ഷർട്ടും മുണ്ടും, സ്ത്രീകൾക്ക് ബ്ലാക്ക് കസവുള്ള മുണ്ട് നേരിയതും ബ്ലാക്കിൽ തിളങ്ങുന്ന സ്റ്റാഴ്സുള്ള ബ്ലൗസുമാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള ഡ്രസ് കോഡ്. എല്ലാവരുടെയും തന്നെ ഡ്രസ്സുകൾ എടുക്കുകയും ചെയ്തു, ഡ്രസ്സുകളൊക്കെ തയ്പ്പിക്കാൻ കൊടുക്കുകയും ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ നാളെ പുരുഷന്മാരുടെ തിരുവാതിരയുടെ പ്രാക്ടീസ് സെക്ഷൻ നടക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഇട്ട് തരാം. ചിരിച്ച് ചാകാൻ പറ്റും. അവർ പഠിക്കുന്നത് കാണുമ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കിടന്ന് ചിരിയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ നിരവധി ഈ ഓണത്തോടനുബന്ധിച്ചുള്ള നിരവധി പരിപാടികളുണ്ട്. എല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.